യുട്യൂബ് ഇല്ലാതിരുന്നതുകൊണ്ടാണോ സിന്ധു പങ്കെടുക്കാതിരുന്നത്? മതത്തേക്കാൾ തൻവിയുടെ പ്രായമാകും പ്രശ്നം, ചർച്ചകൾ. സിന്ധു കൃഷ്ണകുമാറിന്റെ സഹോദരി സിമിയുടെ മകൾ തൻവി സുധീർ ഘോഷ് ഇപ്പോൾ krshnakumar ഫാമിലിയുടെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. തൻവിയെ കുറിച്ച് കൃഷ്ണ സിസ്റ്റേഴ്സിന്റെ ഫോളോവേഴ്സ് കൂടുതലായും അന്വേഷിച്ച് തുടങ്ങിയതും അറിഞ്ഞു തുടങ്ങിയതും ദിയ കൃഷ്ണയുടെ വിവാഹത്തിന് ശേഷമാണ്. ദിയയുടെ പ്രായം മാത്രമുള്ള പെൺകുട്ടി നാല് വയസ്സുകാരൻ മകനുമായാണ് ദിയയുടെ വിവാഹ ആഘോഷങ്ങളിൽ എല്ലാം പങ്കെടുത്തത്. ഭർത്താവും ഒപ്പമുണ്ടായിരുന്നു. പങ്കാളിയെ കുറിച്ച് എവിടെയും പരാമർശിച്ചതുമില്ല. പിന്നീട് youtube ചാനലുമായി സജീവമായ ശേഷവും കൃഷ്ണ സിസ്റ്റേഴ്സിന്റെ ആരാധകർക്കിടയിൽ താനൊരു ചർച്ചാ വിഷയമാണെന്നും മനസ്സിലാക്കിയ ശേഷമാണ് തൻവി തന്റെ ലൈഫ് സ്റ്റോറി പങ്കുവെച്ച് തുടങ്ങിയത്. വർഷങ്ങൾക്ക് ശേഷം ദിയയുടെ കല്യാണം പ്രമാണിച്ചാണ് തൻവി മകനുമായി കാനഡയിൽ നിന്നും കേരളത്തിൽ വന്നത്. കാനഡയിലേക്ക് കോവിഡ് കാലത്താണ് തൻവി ചേക്കേറുന്നത്. പഠനവും ജോലിയുമായിരുന്നു ലക്ഷ്യം. കാനഡയിലേക്ക് വരും മുൻപ് യോജിയുമായി തൻവിയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. അതൊരു പ്രണയ വിവാഹവും ഇന്റർകാസ്റ്റ് മാരേജുമായിരുന്നു. അന്ന് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു തൻവിയുടെ പ്രായം. യോജിയെയും ഒപ്പം കൂട്ടാമെന്ന ധാരണയിലാണ് തൻവി കാനഡയിലേക്ക് വരാനുള്ള നീക്കങ്ങളെല്ലാം നടത്തിയത്. പക്ഷേ കോവിഡ് മൂലം തൻവിക്കൊപ്പം വരാൻ യോജിക്ക് കഴിഞ്ഞില്ല. തൻവി ഗർഭിണിയുമായിരുന്നു. കാനഡയിൽ വന്ന ശേഷം ഗർഭിണിയായിരുന്നിട്ടും തൻവി പഠനവും ജോലിയും എല്ലാം പരസഹായം കൂടാതെ ചെയ്തു. പ്രസവ സമയത്തും സുഹൃത്തുക്കൾ മാത്രമാണ് തൻവിക്ക് സഹായമായി ഉണ്ടായിരുന്നത്. പ്രസവശേഷം പത്താം ദിവസം കൈക്കുഞ്ഞിനെയും വെച്ച് ജോലിക്ക് പോയ കഥ തൻവി വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, യോജിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഇരുവരും വിവാഹമോചനത്തിനും തയ്യാറെടുത്തു. ലിയാന് മൂന്ന് വയസ്സായ ശേഷമാണ് യോജി ആദ്യമായി കുഞ്ഞിനെ കാണുന്നത്. അതുവരെ അമ്മ തൻവി മാത്രമായിരുന്നു ലിയാന്റെ എല്ലാമെല്ലാം. വിവാഹമോചനത്തിന്റെ വക്കിൽ വരെ എത്തിയ ബന്ധം അടുത്തിടെയാണ് തൻവിയും യോജിയും തിരികെ പിടിച്ചത്. പരാതികളും പരിഭവങ്ങളും എല്ലാം പറഞ്ഞ് തീർത്തുവെന്നും ഇനി അങ്ങോട്ട് വേർപിരിയാതെ ഒരുമിച്ച് ജീവിക്കാനാണ് താല്പര്യമെന്നുമാണ് തൻവിയും ഭർത്താവും പറഞ്ഞത്. പ്രണയ വിവാഹമായിരുന്നത് കൊണ്ട് തന്നെ വലിയ ആഡംബരമില്ലാതെ രജിസ്റ്റർ മാരേജ് ആയിരുന്നു നടന്നത്. യോജി ക്രിസ്ത്യനും തൻവി ഹിന്ദു മതവിശ്വാസിയുമാണ്. മാത്രമല്ല, അന്ന് തൻവിക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അതുകൊണ്ട് തന്നെ യോജിയുടെ കുടുംബാംഗങ്ങൾ മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ ദിവസം വിവാഹ ദിവസം പകർത്തിയ ചില ഫോട്ടോകളും വീഡിയോയും തൻവി സ്വന്തം youtube ചാനലിൽ പങ്കുവച്ചു. ഇതോടെ krshnakumar കുടുംബത്തിലെ അംഗങ്ങളുടെ അസാന്നിധ്യം ആരാധകർക്കിടയിൽ ചർച്ചയായി. താനും യോജിയുടെ പപ്പയും ഓടി നടന്നാണ് രജിസ്റ്റർ വിവാഹത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തെന്ന് വിവാഹ വീഡിയോ പങ്കുവച്ചപ്പോൾ പറഞ്ഞിരുന്നു. അതേസമയം തൻവി ഒളിച്ചോടി വിവാഹം കഴിച്ചതുകൊണ്ടാണ് krshnakumar കുടുംബവും തൻവിയും അമ്മയും മുത്തച്ഛനും മുത്തശ്ശിയും വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നതെന്നും കമന്റുകളുണ്ട്. പുരോഗമനവാദികളായ കൃഷ്ണകുമാറിനെയും സിന്ധു കൃഷ്ണയെയും കൃഷ്ണ സിസ്റ്റേഴ്സിനെയും തൻവിയുടെ വിവാഹ ഫോട്ടോകളിൽ കാണാത്തത് എന്തുകൊണ്ടാണ്?
ഓ, അപ്പോൾ അവർക്ക് youtube ചാനലുകൾ ഇല്ലായിരുന്നല്ലോ, അതാകും പോകാതിരുന്നത് എന്നായിരുന്നു വിമർശിച്ചു വന്ന ഒരു കമന്റ്. തൻവിയുടെ അമ്മ സിമി ആദ്യമൊരു നോർത്ത് ഇന്ത്യക്കാരനെ വിവാഹം കഴിച്ചു. പിന്നീട് വിവാഹമോചനം നേടി. പിന്നെ ദീനനെ വിവാഹം കഴിച്ചു. അദ്ദേഹം മുസ്ലിമാണ്. മതവും ജാതിയുമൊന്നും കൃഷ്ണകുമാറിനും സിന്ധുവിന്റെ കുടുംബത്തിനും വിഷയമല്ല. പക്ഷേ ഇരുപത്തിയൊന്ന് വയസ്സിൽ തൻവി അധികം ആലോചിക്കാതെ കല്യാണം കഴിച്ചത് അംഗീകരിക്കാൻ കഴിയാത്തതിനാലാകും തൻവിയുടെ ഭാഗത്തു നിന്നും ആരും വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നത് എന്നും കമന്റുകളുണ്ട്. അങ്ങനെയെങ്കിൽ വിവാഹം കഴിക്കുമ്പോൾ സിന്ധുവിനും ഇരുപത്തിരണ്ട് വയസ്സല്ലേ ഉണ്ടായിരുന്നുള്ളൂവെന്നും കമന്റുകളുണ്ട്.